തിരുവനന്തപുരം മണ്ണന്തലയിൽ ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ വീട് നോക്കുന്നുണ്ടോ? അതായത് ഒരു 50-55 ലക്ഷം രൂപ ബഡ്ജറ്റിലെ വീടുകൾ ചോദിച്ചിട്ടുള്ള ഒത്തിരിയധികം പേരുണ്ട്. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി മണ്ണന്തലയിൽ നിന്ന് നമ്മൾ കേരളാദിത്യപുരത്തേക്ക് പോകുന്ന വഴിക്ക് കേരളാദിത്യപുരം ജംഗ്ഷനെത്തുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് വലത്തോട്ട് കാണുന്ന വഴി ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു ആക്സസ് ആണ്. ഇത് കഴിഞ്ഞ് കേരളാദിത്യപുരം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു ആക്സസ് കൂടെ ഉണ്ട്. ശരിക്കും ഇപ്പം നമുക്കിത് ഇവിടെ ഈ റോഡ് വൈഡനിങ്ങിൻ്റെ ഭാഗമായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം പോകുന്ന ആ ഒരു റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 വരി പാത ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയെല്ലാം കെട്ടിടങ്ങൾ പൊളിച്ച് അകത്തോട്ട് കയറ്റി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതിനേക്കാളും കുറച്ചുകൂടെ അടുത്താണ്. കുറച്ചുകൂടെ ഫ്രണ്ടിൽ ചെന്നിട്ട് വലത്തോട്ടൊരു വഴിയുണ്ട്. അതുവഴിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ആ ആക്സസ് കൂടെ ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചേക്കാം കേട്ടോ. ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ 4.5 സെൻറ്റിൽ 900 സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു ചെറിയൊരു വീട് കാണാം. എങ്ങനെയാ വെച്ചാൽ ചെറിയ ബഡ്ജറ്റിൽ ചെറിയ വീടുകൾ നോക്കുന്നവർക്കാണെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കതല്ല പ്ലോട്ടായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കൊരു 5.5 സെൻറ്റ് സ്ഥലവും കിടപ്പുണ്ട് കേട്ടോ. മൊത്തത്തിൽ വേണമെങ്കിൽ 10 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ മൊത്തത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഇനി അതല്ല 4.5 സെൻറ്റ് വീട് വേണമെങ്കിൽ അങ്ങനെ, 5.5 സെൻറ്റ് സ്ഥലം മാത്രമാണെങ്കിൽ അങ്ങനെ, ആ രീതിയിലും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. ഈ രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് എലിവേഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ട്രസ് വർക്ക് ചെയ്ത് മേളിൽ ഓടിട്ടിട്ടുണ്ട്. അടിയിൽ കോൺക്രീറ്റ് ചെയ്ത് തന്നെ നീറ്റാക്കിയിട്ടുണ്ട്. ഇതുവഴി തന്നെ നമുക്ക് ടെറസിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേളിലേക്ക് നിങ്ങൾക്ക് ഇനി ഒരു വീട് കൂടെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു നിലയും കൂടെ കയറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തതിന് ശേഷം വാടകയ്ക്ക് കൊടുത്താൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെറിയ രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ ആഡംബര വർക്കുകളൊന്നുമില്ല. കയറി വരുമ്പം തന്നെ ലിവിങ് സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. 2 ബെഡ്റൂംസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ 2 ബെഡ്റൂമും വരും. ഒറ്റ നില വീടാണ്. ഈ ഒരു കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്ക് വാഷ് ബേസിനെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ വേറെ മോഡുലാർ കിച്ചൻ്റെ വർക്കുകൾ ചെയ്തിട്ടില്ല. കാരണം ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ലോ ബഡ്ജറ്റ് എന്നുള്ളത് അതൊരു വലിയൊരു ബഡ്ജറ്റിലേക്ക് മാറുന്നുണ്ടാകും കേട്ടോ. മണ്ണന്തല മെയിനായിട്ട് സെൻറ്റ് തോമസ് സ്കൂള്, അതുപോലെ മാർവേനിയസ്, ഇങ്ങനെയുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒത്തിരിയധികം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. ആ രീതിയിലാണ് ഈ ഒരു ഏരിയയ്ക്ക് നല്ല ഡിമാൻഡ് വരുന്നത്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിലുള്ള ഇൻ്റർലോക്ക് വർക്കുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഇൻ്റർലോക്കോ അല്ലെങ്കിൽ സിമെൻറ്റ് ഇടുകയാണെങ്കിലോ അങ്ങനെയാണെങ്കിൽ ചെയ്തെടുക്കാം. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് അത്യാവശ്യം വലിയൊരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു അടുക്കള തോട്ടമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേഷ്യസ് ആണ് ഈ ഒരു സ്പേസ്. നമ്മളൊന്ന് വീഡിയോ എടുക്കാൻ വരുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതിലുള്ള കുറച്ച് ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാകും നമുക്ക് കത്തിച്ച് കാണിക്കാൻ പറ്റാത്തത്. ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് ഒക്കെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂമിൻ്റെ വാതിലും എല്ലാം ഫിറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ.
ഫുള്ളായിട്ട് എല്ലാം ഫിറ്റ് ചെയ്ത് നീറ്റാക്കിയായിരിക്കും കയ്യിലേക്ക് തരാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നമുക്കിതിന് ഈ കട്ടളയെല്ലാം ചെയ്തിട്ടുള്ള ആഞ്ഞിലിയിലും ഈ വാതിൽ ചെയ്തിട്ടുള്ള മഹാഗണിയാണ് കേട്ടോ. അതുപോലെ മുൻവശത്തെ വാതിൽ ചെയ്തിട്ടുള്ളത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലാണ് നമുക്ക് റൂം വരുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് കബോർഡ് ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ളൊരു സ്പേസ് ഇവിടെ വിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് നീറ്റായിട്ട് ഒരു ഫുൾ ഫ്രെയിമിൽ തന്നെ ഒരു കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് സിമിലറാണ്, നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ്. ഈ ബാത്റൂം വന്നിട്ട് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ലിവിങ് സ്പേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഈ ഒരു സി ഷേപ്പിൽ തന്നെ സോഫാസ് അറേഞ്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലാണ് നമുക്കൊരു പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് TV unit എല്ലാം പ്ലേസ് ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ ചെറിയൊരു വീടാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 52 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയോട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ഇനി ഇതല്ല, നിങ്ങൾക്ക് പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 5.5 സെൻറ്റ് സ്ഥലമായിട്ട് കിടപ്പുണ്ട്. ആ സ്ഥലത്തിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 8 ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. അതിലും പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ ഉണ്ടാവും. ഒരു ലോ ബഡ്ജറ്റിൽ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ പറ്റുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു 6 ലക്ഷം രൂപ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ലോണിട്ട് വാങ്ങാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ റോഡിൽ നിന്നും നമുക്ക് ഈ ഒരു ഫ്രണ്ടേജിൽ നിന്നാണ് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് കേട്ടോ. നമുക്കിതിനകത്തേക്ക് കയറുമ്പോൾ നമുക്കൊരു 3 കാറുകൾ ബാക്ക് ടു ബാക്കായിട്ട് സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് മുറ്റം കിട്ടും നമ്മുടെ ഈ വീടിന്. ഇതാണ് നമ്മുടെ ഇനി അടുത്ത് വേക്കൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി. ഇതിലിതാ ഈ ഒരു സ്പേസിൽ നമുക്ക് കാർ പാർക്കിങ്ങോ അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് ഗാർഡനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഇവിടെ ആയിട്ട് നമുക്ക് വീട് വയ്ക്കാം. നമുക്കിതൊരു എസ് ഷേപ്പിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ കയറി വന്ന് ദാ ഇവിടെ നല്ല വീതി കൂടി ലെങ്തിൽ കിടപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ നീളത്തിൽ നമുക്ക് വീട് വയ്ക്കാൻ സാധിക്കും. അതിനുശേഷം പിൻവശത്ത് നമുക്ക് വീണ്ടും ഒരു സ്പേസ് കിട്ടും. അത് നമ്മുടെ ഒരു ബാക്ക് യാർഡായിട്ട് ഉപയോഗപ്പെടുത്താം. ഈ രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇത് വന്നിട്ട് നമുക്ക് ടോട്ടലായിട്ട് 5.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിനാണെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. കേരളാദിത്യപുരം ജംഗ്ഷൻ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്.